അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏതൊരു കാര്യത്തിൻ്റെയും അന്ത്യം നന്നാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വിശ്വാസിയുടെ അവൻ്റെ പ്രാർത്ഥനകൾ, നിരന്തരമായ അവൻ്റെ ദുആകളുടെ ആകത്തുക എന്ന് പറയുന്നത് അവൻ്റെ ഖാത്തിമത്ത്, അവൻ്റെ ആഖിബത്ത് നന്നായി കിട്ടാൻ വേണ്ടിയാണ്. നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ അഹ്സിൻ ആഖിബത്തന ഫിൽ ഉമൂരി കുല്ലിഹ. എല്ലാ കാര്യങ്ങളിലും അതിൻ്റെ ഒടുവിൽ അതിൻ്റെ സമാപനം, അതിൻ്റെ പര്യവസാനം നന്നായി തീരുക, അതിനുവേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത്. വിശുദ്ധമായ റമദാൻ്റെ 1 മുതൽ അല്ല, അതിനേക്കാളും മുമ്പ് ആ റമദാൻ ആഗതമാകുന്നതിന് മുമ്പ് തന്നെ തുടങ്ങിയ പ്രാർത്ഥന അതൊരു വിശ്വാസി അപങ്കുരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സ്വർഗത്തിന് വേണ്ടിയുള്ള തേട്ടം, നരകത്തെക്കുറിച്ചുള്ള കാവൽ തേടുന്ന ദുആകൾ, ഇതിൻ്റെ എല്ലാം അവസാനം വിശുദ്ധ റമദാൻ അവസാനിക്കുന്ന സെക്കൻഡുകളാണ്, ആ അവസാനത്തെ മിനിറ്റുകളാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്തുള്ള പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആ അവസാന സമയം നമ്മൾ എവിടെയെങ്കിലും കമ്പോളങ്ങളിലോ വിപണികളുടെ തിരക്കുകളിലോ അല്ലെങ്കിൽ നഗരപ്രദേശങ്ങളിൽ ടൗണുകളിൽ ബഹളങ്ങളിലോ പെട്ടുപോകരുത്. വിശ്വാസി അവൻ നല്ല പ്രതീക്ഷയോടെ ഈ ഒരു വലിയ വിശുദ്ധമായ അതിഥി കടന്നു വന്നിട്ട് ആ റമദാൻ നമ്മിൽ നിന്നും തിരിച്ചു പോകുന്ന ആ ഒരു സങ്കടത്തോടു കൂടെയായിരിക്കണം ആ റമദാൻ്റെ അവസാനത്തെ സമയങ്ങളെ നമ്മൾ ചെലവഴിക്കേണ്ടത്. മിക്കവാറും ഏതൊരു വിഷു നോമ്പിൻ്റെയും അവസാനം പോലെ മഗ്‌രിബിൻ്റെ സമയത്താണല്ലോ ആ നമ്മുടെ ഒരു ദിവസം പൂർത്തിയാവുന്നത്. ആ സമയത്ത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം സബ്ബിഹൂഹു ബുക്റതൻ വ അസീല, രാവിലെയും വൈകുന്നേരവും പ്രത്യേകമായി തസ്ബീഹ് ചൊല്ലാനുള്ള നിർദ്ദേശം ഖുർആനിൽ ഇടയ്ക്കിടെ നമ്മോട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് തുടങ്ങിയിട്ടുള്ള ദിക്റുകൾ, തസ്ബീഹുകൾ, പ്രാർത്ഥനകൾ, ഈ വിശുദ്ധ റമദാനിൽ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളുടെ സ്വീകാര്യതയ്ക്ക് വേണ്ടിയുള്ള തേട്ടങ്ങൾ, ഇതാവണം ഒരു വിശ്വാസിക്ക് ഉണ്ടാവേണ്ടത്.